ഉത്തർപ്രദേശ് നിയമസഭയിൽ വൻ നാടകീയ സംഭവങ്ങൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തിരിച്ചടിയെ തുടർന്ന് ഉത്തർപ്രദേശ് ബി ജെ പിയിൽ രൂപം കൊണ്ട പ്രതിസന്ധി വലിയ നാടകീയതയിലേക്കും പൊട്ടിത്തെറിയിലേക്കും ഇതാ എത്തിയിരിക്കുന്നു. പാർട്ടിയും സർക്കാരും രണ്ട് തട്ടിലായതോടെ ബി ജെ പി പൊട്ടിത്തെറിക്ക് ഇതാ ഉത്തർപ്രദേശ് വേദിയാവുന്നു. സംസ്ഥാന ബി ജെ പി അധ്യക്ഷനും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പോര് പരസ്യമായതോടെ ബി ജെ പി അനുഭവിക്കുന്നത് സമീപകാല ചരിത്രത്തിൽ അവർ നേരിടാത്ത പ്രതിസന്ധിയാണ്. വൻ ഭൂരിപക്ഷമുള്ള സഭയിൽ തന്നെ അവതരിപ്പിച്ച ബിൽ പാസാക്കാൻ കഴിയാത്ത കനത്ത തിരിച്ചടിയാണ് യോഗി ആദിത്യനാഥിന് വരുത്തിവച്ചിരിക്കുന്നത്. എത്രത്തോളം രൂക്ഷമാണ് ഉത്തർപ്രദേശ് ബി ജെ പിയിലെ പ്രശ്നങ്ങൾ എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് പാർട്ടിയിൽ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന ഈ വലിയ പ്രതിസന്ധി. നസൂൽ ഭൂമി ഏറ്റെടുക്കുന്നതിന് സംബന്ധിച്ച ബില്ലാണ് ഇപ്പോൾ ബി ജെ പിയിൽ പൊട്ടിത്തെറിയുടെ വക്കിൽ എത്തിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് പൊതു ഉപയോഗങ്ങൾ, ഭരണഘടനാപരമായ പ്രവർത്തനങ്ങൾ, കുടിയിറക്കപ്പെട്ട ജനങ്ങളെ പുനരധിവസിപ്പിക്കാൻ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ച ഭൂമിയാണ് നാസുൽ ഭൂമി എന്നറിയപ്പെടുന്നത്. കാലങ്ങളായി സർക്കാർ ഇത് പാട്ടത്തിന് നൽകുകയും മറ്റ് പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ഇപ്പോൾ ഈ ഭൂമിയിൽ താമസിക്കുന്നത്. ഈ ഭൂമിയിൽ അർഹരല്ലാത്തവർ താമസിക്കുന്നു. നവകാര്യ വ്യക്തികൾ കൈയടക്കിയിരിക്കുന്നു എന്ന കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് യോഗി ഈ ഭൂമി ഏറ്റെടുക്കുന്നതായി ബില്ല് അവതരിപ്പിച്ചത്. എന്നാൽ നിരവധി സാധാരണക്കാർ ഈ ഏറ്റെടുക്കലിന് കിടപ്പാടമില്ലാത്തവരായി മാറ്റപ്പെടാനുള്ള സാധ്യത വളരെ അധികമാണ്. അതിനാലാണ് ഇതിനെതിരെ പ്രതിപക്ഷമടക്കം ശക്തമായ പ്രതിഷേധം നടത്തുന്നത്. വിധാൻസഭയിൽ ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധത്തിനിടയിൽ ഈ ബില്ല് പാസാക്കാൻ സാധിച്ചുവെങ്കിലും ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ബി ജെ പി എം എൽ എമാർ ഉൾപ്പെടെ ബില്ലിനെതിരെ പ്രതിഷേധവുമായി വന്നതോടെ യോഗിക്ക് ബിൽ പാസാക്കാൻ കഴിയാതെ വരികയായിരുന്നു. ഒരു വശത്ത് യോഗി ആദിത്യനാഥും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുമാണെങ്കിൽ മറുവശത്ത് ഉപമുഖ്യമന്ത്രിയും പാർട്ടി അധ്യക്ഷനും കൂടിയാണ് യോഗിക്കെതിരെ പടയൊരുക്കം നടത്തുന്നത്. ഈ ബില്ല് പാസായാൽ വർഷങ്ങളായി ആ ഭൂമിയിൽ താമസിക്കുന്ന ലക്ഷക്കണക്കിന് സാധാരണക്കാരായ ജനങ്ങൾക്ക് കിടപ്പാടം നഷ്ടപ്പെടും, അവർ തെരുവിലാവും. പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു നീക്കം നടത്തിയാൽ അത് തോൽവിക്ക് കാരണമാകുമെന്നാണ് ബില്ലിനെ എതിർക്കുന്ന ബി ജെ പിയിലെ ഒരു വിഭാഗം പറയുന്നത്. ബി ജെ പി കേന്ദ്ര നേതൃത്വമടക്കം യോഗിയുമായുള്ള വിയോജിപ്പ് പരസ്യമാക്കിയതോടെയാണ് യോഗിയുടെ അപ്രമാദിത്യത്തെ എതിർക്കുന്ന ഒരു പക്ഷം ഇപ്പോൾ പരസ്യമായി തന്നെ പ്രതിഷേധവുമായി രംഗത്ത് വന്നതും സഭയിൽ തന്നെ നാടകീയ സംഭവങ്ങൾ ഉണ്ടായിരുന്നതും. തങ്ങളുടെ പൊന്നാപുരം കോട്ട എന്ന് ബി ജെ പി അവകാശപ്പെട്ടിരുന്ന ഉത്തർപ്രദേശിൽ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ വലിയ പൊട്ടിത്തെറി വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് പാർട്ടിയെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്.